ഹലോ എവറി വൺ, എല്ലാവർക്കും അഞ്ചാം ക്ലാസ്സുകാരുടെ മാത്സിൻ്റെ വീഡിയോ ക്ലാസ്സിലേക്ക് welcome. നമ്മൾ ഫിഫ്ത്ത് ചാപ്റ്ററാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഫിഫ്ത്ത് ചാപ്റ്ററിലെ പേജ് നമ്പർ ഫിഫ്റ്റി എയ്റ്റ് വരെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞ വീഡിയോ ക്ലാസ്സിൽ. ഇനി നോക്കാനുള്ള പേജ് നമ്പർ ഫിഫ്റ്റി നയനിലെ കാര്യങ്ങളാണ് നോക്കാൻ. നമുക്ക് ത്രീ പാർട്സ്, ഒരു ഷേപ്പിനെയോ സർക്കിളിനെയോ ഒക്കെ അല്ലെങ്കിൽ എന്തെങ്കിലും വസ്തുവിനെയൊക്കെ, റിബൺ ആവട്ടെ, ചോക്കാവട്ടെ, പെൻസിലാവട്ടെ, എന്തോ ആവട്ടെ, നമ്മളതിന് ത്രീ ഈക്വൽ പാർട്സ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പറ്റിയൊരു കാര്യം പഠിക്കാം നമുക്ക്. ഇവിടെ ഒരു പിക്ചറിൽ ഒരു സർക്കിളിനെ ത്രീ ഈക്വൽ പീസായി കട്ട് ചെയ്തിട്ടുണ്ട്. സർക്കിളിനെ ത്രീ ഈക്വൽ പീസായി കട്ട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഈക്വൽ പീസുകളാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച പോലെ തന്നെ ഈക്വൽ പീസ് ആയതുകൊണ്ട് ഓരോന്നും one by three one by three one by three ഉണ്ടാവും. നിങ്ങളുടെ വീട്ടിൽ കേക്ക് മുറിച്ചു, ആ കേക്കിൽ ഒരു പീസ് ഫാദറിന്, ഒരു പീസ് മദറിന്, ഒരു പീസ് ചിൽഡ്രൻ അല്ലേ, ആ ചൈൽഡിന്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ത്രീ ഈക്വൽ പീസ് ആണെങ്കിൽ എല്ലാവർക്കും ഓരോന്ന് കിട്ടും. വൺ ബൈ ത്രീ, മൂന്നിൽ ഒന്ന്, വൺ ബൈ ത്രീ, മൂന്നിൽ ഒന്ന്. ഓക്കെ, ഇനി ഇതേ കേക്ക് നമുക്കൊന്ന് മാറ്റി പറഞ്ഞു നോക്കാം. ഒരു റിബണിൻ്റെ കേസിൽ പറഞ്ഞു നോക്കാം. വൺ മീറ്ററിൻ്റെ റിബൺ ഉണ്ടായിരുന്നു. ആ വൺ മീറ്ററിൻ്റെ റിബൺ നമ്മൾ ത്രീ ഈക്വൽ പീസാക്കി കട്ട് ചെയ്തു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓരോ പീസും ഇപ്പോൾ എത്ര ഉണ്ടായിരിക്കും? One by three, one by three, one by three. ഈ ഒരു സെയിം ടോപ്പിക്ക് സെവൻത്തിൽ പഠിക്കാനുണ്ട്. സെവൻത്തിൽ അവർക്ക് ഈ ഒരു ഓണം എക്സാം ചോദിച്ച ക്വസ്റ്റ്യൻ ഇങ്ങനെയായിരുന്നു. വൺ ബൈ ത്രീ മീറ്റർ വരുന്ന എത്ര റിബൺ വെച്ചാലാണ് അവർക്കിത് വൺ മീറ്റർ ആക്കാൻ പറ്റുക എന്നുള്ളത്. അതായത് വൺ ബൈ ത്രീ മീറ്റർ വരുന്ന എത്ര റിബൺസ് ഇങ്ങനെ ചേർത്ത് വെച്ചാലാണ് അത് വൺ മീറ്റർ ആവാന്നുള്ളത്. എത്ര ചേർത്ത് വെക്കേണ്ടത്? മൂന്നെണ്ണം ചേർത്ത് വെക്കണം. വൺ ബൈ ത്രീ മീറ്റർ വലുപ്പത്തിലുള്ള ത്രീ റിബൺസ് ജോയിൻ ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? വൺ മീറ്റർ കിട്ടും. ജസ്റ്റ് എക്സ്ട്രാ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ, പഠിക്കാനൊന്നുമില്ല, പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ one metre ribbon three equal പീസായി കട്ട് ചെയ്താൽ നമുക്ക് ഓരോന്നും one by three, one by three, one by three, മൂന്നിൽ ഒരു ഭാഗം കിട്ടും അല്ലേ. ഇനി നമുക്കത് മാറ്റി പറഞ്ഞു നോക്കാം. നേരത്തെ പറഞ്ഞ സെയിം സ്റ്റോറി തന്നെയാണ്. അതായത് ഒരു വീട്ടിൽ ഒരു കേക്ക് കൊണ്ടുവന്നു. ആ വീട്ടിലാകെ മൂന്ന് പേരേ ഉള്ളൂ. Father sorry father mother then child അല്ലേ, ഫാദർ മദർ ചൈൽഡ്. അങ്ങനെ കേക്ക് മൂന്ന് പേർക്കായിട്ട് ഡിവൈഡ് ചെയ്തു. അപ്പോൾ മദർ പറയാണ് എനിക്ക് കേക്ക് വേണ്ട. അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും ഉമ്മമാരുള്ളതൊക്കെ പറയാം, നമുക്ക് മാറ്റി പറഞ്ഞു നോക്കാം. എല്ലാതും ഉമ്മമാരുള്ളതൊക്കെ മാറ്റി വെക്കുക അല്ലേ. അപ്പോൾ മാറ്റി പറയാം, ഇത് ഫാദറിൻ്റെ കേക്കായിരുന്നു, ഇത് മദറിൻ്റെ കേക്ക് കേട്ടോ. ഫാദർ പറയാണ് എനിക്ക് കേക്ക് വേണ്ട, അത് മോൻ കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് ആ ഈ ഒരു കേക്കിൻ്റെ ഈ പീസില്ലേ, ഈ ഒരു പീസ് ഈ ഒരു പീസ് കുട്ടിക്ക് കൊടുക്കുകയാണ്. ആ ഒരു പീസ് ഇത് കുട്ടിക്ക് കൊടുത്തു അല്ലേ. അപ്പോൾ നമ്മുടെ പിക്ചർ എങ്ങനെയാണ് വരിക അത് നോക്കിയേ. ഇവിടെ ഇങ്ങനെ ഫാദറിൻ്റെ പീസ് ഉണ്ടായിരുന്നു, ഇതായിരുന്നു മദറിൻ്റെ പീസ്, ഇത് ചൈൽഡിൻ്റെ പീസ്, കുട്ടിയുടെ പീസ്, ഇത് ഫാദറിൻ്റെ പീസ്. ഫാദറിൻ്റെ ഈ പീസും കൂടിയും ആർക്ക് കൊടുത്തു?
കുട്ടിക്ക് കൊടുത്തു. കുട്ടിക്കിപ്പോൾ ആ ത്രീ ഈക്വൽ പീസിൽ എത്ര എണ്ണം കിട്ടി? രണ്ട് പീസ് കിട്ടി. ഒന്ന് തൻ്റെ സ്വന്തം പീസും പിന്നെ ഫാദറിൻ്റെ പീസും. ടോട്ടൽ നമുക്ക് എത്ര പീസ് കിട്ടി ഇവിടെ? നമുക്കിപ്പോൾ ആ രണ്ട് പീസ് കിട്ടി. അപ്പോൾ ടു ബൈ ത്രീ എന്ന് വരും അല്ലേ? കുട്ടിക്ക് കിട്ടിയ എത്ര പീസാണ്? ടു ബൈ ത്രീ. ഇതാ രണ്ട് പീസ് ഉണ്ട്, വൺ ടു, രണ്ട് പീസ് ഉണ്ട് അല്ലേ? രണ്ടെണ്ണം ചേർത്ത് വെച്ചപ്പോൾ ടു ബൈ ത്രീ ആയി. ഇനി ഇവിടെ മദറിൻ്റെ പീസ് അപ്പോൾ എത്ര ഉണ്ടാവുക? ആ ഇത് വൺ ബൈ ത്രീ. ചില കുട്ടികൾ പറയുന്നുണ്ടാവും, ആ ഇവിടെ രണ്ട് പീസല്ലേ ഇപ്പോൾ ഉള്ളത് മിസ് അല്ലേ, ഇവിടെ രണ്ട് പീസിൽ കാണുന്നുള്ളൂ അല്ലേ, ഒന്ന് ഈ ഒരു ബ്ലൂ കളറിലെ പീസും ഒന്ന് ഈ വൈറ്റ് പീസും, ഈ രണ്ട് പീസ് ഇവിടെ ഉള്ളൂ. അങ്ങനെ ഇത് വൺ ബൈ ടു, ഇത് വൺ ബൈ ടു അല്ലേ വരേണ്ടത്? അല്ല അല്ലേ? ആ ഇവിടെ ടു ഈക്വൽ പീസ് അല്ല, ഇവിടെ ശരിക്കും ത്രീ ഈക്വൽ പീസ് ഉണ്ടായിരുന്നു. ആ ത്രീ ഈക്വൽ പീസ് രണ്ടെണ്ണം കുട്ടിയെടുത്തു. ടു ബൈ ത്രീ കുട്ടിക്കും വൺ ബൈ ത്രീ മദറിന്. ടു ബൈ ത്രീയും വൺ ബൈ ത്രീയും. ഓക്കെ ആണോ? ടു ബൈ ത്രീയും വൺ ബൈ ത്രീയും. ഇവിടെ അങ്ങനെ തന്നെയാണ് ആ കാര്യം. ഇവിടെ നോക്കൂ, ഇവിടെ റിബൺ ഉണ്ടല്ലേ? ആ റിബണിൻ്റെ ലെങ്ത് വൺ മീറ്റർ ആയിരുന്നു. ഒരു മീറ്റർ വലുപ്പത്തിൽ റിബൺ ആയിരുന്നു. ആ ഒരു മീറ്റർ വലുപ്പത്തിൽ റിബണിനെ ത്രീ ഈക്വൽ പീസാക്കി കട്ട് ചെയ്തു. അപ്പോൾ ഒരു കുട്ടി പറയുകയാണ് എനിക്ക് രണ്ടെണ്ണം വേണമെന്ന് പറഞ്ഞപ്പോൾ ടീച്ചർ എന്ത് ചെയ്തു? ആ രണ്ട് റിബൺ ഒരു കുട്ടിക്ക് കൊടുത്തു. രണ്ട് റിബൺ ഒരു കുട്ടി കൊടുത്തു. മൂന്നെണ്ണത്തിലെ രണ്ടെണ്ണം കുട്ടി എടുത്തു. അതുകൊണ്ട് ഇത് ടു ബൈ ത്രീ. ബാക്കിയുള്ള ഒരെണ്ണം വേറെ കുട്ടിക്ക് കൊടുത്തു, one by three. Total three ribbons ഉണ്ടായിരുന്നു. രണ്ടെണ്ണം ഒരു കുട്ടിക്കും ബാക്കി ഒരെണ്ണം വേറെ കുട്ടിക്കും കൊടുത്തു അല്ലേ? അവർ ആദ്യം കിട്ടിയ ആൾക്ക് രണ്ട് കഷ്ണം കിട്ടി, ടു ബൈ ത്രീ ആണ്. പിന്നെ ബാക്കി ഒരു കഷ്ണമേ ഉള്ളൂ, വൺ ബൈ ത്രീ. എളുപ്പമില്ലേ ഇതൊക്കെ? ശരി, നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻസ് പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. അടുത്ത ടോപ്പിക് നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് ക്ലാസ്സിലാക്കാം കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ, draw a square with each side three centimetre. ദാ മൂന്ന് സെൻറ്റിമീറ്റർ വശം വരുന്ന ത്രീ സെൻറ്റിമീറ്റർ സൈഡ് വരുന്ന ഒരു സ്ക്വയർ വരയ്ക്കാൻ പറഞ്ഞു. വരച്ചിട്ടുണ്ട്, ഇവിടെ ക്വസ്റ്റ്യൻ കൊടുത്തിട്ടില്ലേ? Mark off one centimetre from the left on the top and bottom sides and join them. Mark off, mark ചെയ്യാൻ പറഞ്ഞു. ഒരു സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്യാൻ പറഞ്ഞു. ഇവിടുന്ന് ലെഫ്റ്റിൽ നിന്ന് ലെഫ്റ്റിൽ നിന്ന് ഒരു സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്യാൻ പറഞ്ഞു. മുകളിലും താഴെയും ഓരോ സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്യാൻ പറഞ്ഞു. ആൻഡ് ജോയിൻ ദം, ജോയിൻ ചെയ്യാൻ പറഞ്ഞു. ജോയിൻ ചെയ്തു. ഇപ്പൊ നമുക്കിവിടെ പുറമെ ഒരു സ്ക്വയർ കാണുന്നുണ്ട്. പുറമെ ഒരു സ്ക്വയർ ഉണ്ട്. ഇതിനകത്ത് ഇവിടെ റെക്റ്റാങ്കിൾ ഉണ്ട്. ഇതും ഒരു റെക്റ്റാങ്കിൾ ആണ്. രണ്ട് റെക്റ്റാങ്കിൾ ഉണ്ട് അല്ലേ? പുറത്തൊരു സ്ക്വയറും അകത്ത് രണ്ട് റെക്റ്റാങ്കിൾസ് ഉണ്ട്. First question, what part of the square is the smaller rectangle? ഈ സ്ക്വയറിന്റെ എത്ര ഭാഗമാണ് ഈ സ്മോളർ റെക്റ്റാങ്കിൾ എന്ന്?
അപ്പോൾ ആലോചിക്കണം, ഈ സ്ക്വയറിൻ്റെ ഉള്ളിൽ ഈ റെക്റ്റാങ്കിളിൻ്റെ അതേ വലിപ്പത്തിൽ എത്ര എണ്ണം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് ആലോചിച്ചാൽ മതി. നോക്കിയാൽ ഇവിടെ വൺ സെൻറ്റിമീറ്റർ, ഒരു വൺ സെൻറ്റിമീറ്റർ എടുത്താൽ ഇതേപോലെ ഇവിടെയും വരയ്ക്കാൻ പറ്റും അല്ലേ. വീണ്ടും ഒരു വൺ സെൻറ്റിമീറ്റർ എടുത്താൽ നമുക്ക് അടുത്ത റെക്റ്റാങ്കിൾ കിട്ടും. One one, total three centimetre ആയല്ലേ. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ള ഈ ഒരു അതാ ഈ ഒരു റെക്റ്റാങ്കിളിൻ്റെ ഈ ഒരു റെക്റ്റാങ്കിളിൻ്റെ അതേ സൈസിൽ നമുക്ക് ഈ സ്ക്വയറിനെ ത്രീ ഈക്വൽ പീസാക്കി കട്ട് ചെയ്യാൻ പറ്റും. ത്രീ ഈക്വൽ പീസാക്കി കട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഈ വലിയ സ്ക്വയറിൻ്റെ എത്ര ഭാഗമാണ് ഈ ഒരു ചെറിയ സ്ക്വയർ? അതെ, മൂന്നിൽ ഒന്ന്, വൺ ബൈ ത്രീ അല്ലേ. വൺ ബൈ ത്രീ, മൂന്ന് ഈക്വൽ പീസ് ഉണ്ട്, അതിലൊരു പീസല്ലേ കാണുന്നത് അല്ലേ, വൺ ബൈ ത്രീ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ആൻഡ് the larger, ഈ ലാർജർ റെക്റ്റാങ്കിൾ അപ്പോൾ എത്ര ഉണ്ടാകുന്നു? നമുക്കറിയാം ഈ ലാർജർ റെക്റ്റാങ്കിളിനകത്ത് ശരിക്കും രണ്ട് റെക്റ്റാങ്കിൾസ് ഉണ്ടല്ലേ. ഇത് വൺ ബൈ ത്രീ ആണെങ്കിൽ ഇത് വൺ ബൈ ത്രീ ആണെങ്കിൽ ഈ ബാക്കിയുള്ളപ്പോൾ എത്ര ഉണ്ടാവും? Two by three. ശരിക്കും മൂന്ന് പീസല്ലേ, അതിൽ ചെറിയ റെക്റ്റാങ്കിൾ ഒരു പീസ് കൊണ്ട് ഉണ്ടാക്കി, വലിയ റെക്റ്റാങ്കിൾ രണ്ട് പീസ് ഉപയോഗിച്ചു. അപ്പോൾ ലാർജറിൻ്റെത് ടു ബൈ ത്രീ. ഇനി നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട് നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട് colour the one by three part with red and two by three part with green. നിങ്ങൾ ഈ വരച്ചതിൽ ഇതാണ് വൺ ബൈ ത്രീ, ഇവിടെ നിങ്ങളോട് റെഡ് കൊടുക്കാൻ പറഞ്ഞു, ഇതാണ് ടു ബൈ ത്രീ, ഇവിടെ നിങ്ങളടുത്ത് ഗ്രീൻ കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. Is there any other way of dividing the square into one by three and two by three? ഇങ്ങനെ മുറിക്കാതെ വേറെ എന്തെങ്കിലും മാർഗത്തിലൂടെ ഇതേ സ്ക്വയറിനെ ത്രീ സെൻറ്റിമീറ്റർ വരുന്ന ഇതേ ചതുരത്തിനെ ഇതേ സ്ക്വയറിനെ വൺ ബൈ ത്രീയും ടു ബൈ ത്രീയുമായിട്ട് കട്ട് ചെയ്യാൻ പറ്റുമോ എന്നാണ് ചോദ്യം. തീർച്ചയായിട്ടും പറ്റില്ലേ. ദാ ഇവിടുന്ന് ഇങ്ങോട്ട് വൺ സെൻറ്റിമീറ്ററും ഇവിടെ ടു, അപ്പോൾ ഇത് വൺ ബൈ ത്രീ, ഇത് ടു ബൈ ത്രീ. നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്യാൻ വേണമെങ്കിൽ. ഇനി അതല്ല, അതല്ലാതെ വേറെ വഴി എന്താ വെച്ചാൽ ഇതാ ഇവിടെ വൺ ബൈ ത്രീ, ഇവിടെ ടു ബൈ ത്രീ, ഇങ്ങനെ നമുക്ക് വരയ്ക്കാം. ഇനി അതല്ലാതെ താഴെ ഇവിടെ വൺ ബൈ ത്രീ, ഇവിടെ ടു ബൈ ത്രീ, നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെയും കട്ട് ചെയ്യാൻ പറ്റും. Okay, second question, draw the rectangle like this. നോട്ട്ബുക്കിൽ ഇതേ വലിപ്പത്തിലുള്ള ഒരു റെക്റ്റാങ്കിൾ വരയ്ക്കുക. റെക്റ്റാങ്കിളിൻ്റെ നീളം ലെങ്ത് എത്രയാണ്? Six centimetre. റെക്റ്റാങ്കിളിൻ്റെ വീതി വിഡ്ത്ത് എത്രയാണ്? Three centimetre. ഈ ക്വസ്റ്റ്യൻ വായിച്ചേ, colour two by three with green and one by three with red. അപ്പോൾ വൺ ബൈ ത്രീയും ടു ബൈ ത്രീയും ആണ്. ടോട്ടൽ ത്രീ ഈക്വൽ പാർട്സ് വേണം. രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഒന്ന്, ഇവിടെ ത്രീ സെൻറ്റിമീറ്റർ അല്ലേ, ത്രീനെ ത്രീ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ എളുപ്പമല്ലേ. എങ്ങനെയാണ്? Three divided by three one, one centimetre എടുത്തിട്ട് നമ്മളിതിങ്ങനെ വരയ്ക്കുന്നു.
വൺ സെൻറ്റിമീറ്ററേ എടുത്തിട്ട് ഇങ്ങനെ ത്രീ ഈക്വൽ പീസ്, ഇത് വൺ സെൻറ്റിമീറ്റർ, ഇത് വണ്ണ്, ഇത് വണ്ണ്, ടോട്ടൽ ത്രീ സെൻറ്റിമീറ്റർ. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്യാം. ഇങ്ങനെ കട്ട് ചെയ്തതിൽ രണ്ടെണ്ണം ഗ്രീനും കൊണ്ടും ഒരെണ്ണം റെഡും കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ രണ്ടെണ്ണം രണ്ടെണ്ണം ഗ്രീൻ കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് ഇതാ ടു ബൈ ത്രീ ഗ്രീനും വൺ ബൈ ത്രീ റെഡുമാണ് കൊടുക്കാൻ പറഞ്ഞത്. ഒന്നുമില്ല ഇങ്ങനെ കട്ട് ചെയ്യാം, അല്ലെങ്കിൽ വേറെ മെത്തേഡ് ഉണ്ട്. ഈ നീളത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, ഡിവൈഡ് ചെയ്തൂടെ? നീളം സിക്സ് സെൻറ്റിമീറ്റർ ഉണ്ട്. അതിനെ ത്രീ ഈക്വൽ പാർട്സ് ആക്കി ഡിവൈഡ് ചെയ്യണമെങ്കിൽ six divided by three two ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആ ടു സെൻറ്റിമീറ്റർ എടുത്ത് വേണം വരയ്ക്കാൻ. നോക്കിക്കോളൂ, ടു സെൻറ്റിമീറ്റർ എടുക്കുക, ടു എടുക്കുക അല്ലേ. ടു സെൻറ്റിമീറ്റർ എടുത്ത് വരയ്ക്കുമ്പോൾ നമുക്ക് ഇത് ടു ഇവിടെ ഇതല്ലേ, ഇത് ടു, ഇത് ടു, ഇത് ടു, ടോട്ടൽ എന്ത് കിട്ടും, സിക്സ് കിട്ടും. അപ്പോൾ ഇത് ഫസ്റ്റ് ഈക്വൽ പാർട്ട്, ഇത് സെക്കൻഡ് ഈക്വൽ പാർട്ട്, ഇത് തേർഡ് ഈക്വൽ പാർട്ട്. ടോട്ടൽ മൂന്ന് ഈക്വൽ പാർട്സ് നമുക്ക് എന്ത് കിട്ടി, ഈ റെക്റ്റാങ്കിളിനെ ത്രീ ഈക്വൽ പാർട്സ് ആക്കി കട്ട് ചെയ്തു. അതിൽ ടു ബൈ ത്രീ ഗ്രീൻ കൊടുക്കാനാണ് പറഞ്ഞത്. ടു ബൈ ത്രീ രണ്ട് ഭാഗം ഗ്രീൻ കൊടുക്കാൻ പറഞ്ഞു. തൽക്കാലം ഞാൻ ചൂസ് ചെയ്യുന്നത് ഈ രണ്ട് ഭാഗമാണ്. ഇതാണ് ടു ബൈ ത്രീ വരിക. ടു ബൈ ത്രീ രണ്ട് കഷ്ണമല്ലേ, ടു ബൈ ത്രീ. അവിടെ ഗ്രീൻ കൊടുക്കാൻ പറഞ്ഞു, ഗ്രീൻ കൊടുത്തു. Then one by three, ഇതാണ് വൺ ബൈ ത്രീ. മൂന്ന് കഷ്ണത്തിലെ ഒരു ഭാഗമാണ് കാണിച്ചില്ലേ, മൂന്ന് കഷ്ണത്തിലെ ഒരു ഭാഗം one by three, one by three red കൊടുക്കാൻ പറഞ്ഞു. ടു ബൈ ത്രീ ഗ്രീനും വൺ ബൈ ത്രീ റെഡും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ത്രീ പാർട്സ് എന്ന ടോപ്പിക്ക്. നന്നായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും ഭാഗങ്ങൾ സംശയം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കമൻറ്റ് ബോക്സിനകത്ത് മെൻഷൻ ചെയ്യാം കേട്ടോ. ഞാൻ വീണ്ടും പറഞ്ഞു തരുന്നുണ്ട്. Thank you.